ഡോക്ടർ ആരിഫ് ഹുസൈൻ, നേരത്തെ ബി രാധാകൃഷ്ണൻ സംസാരിച്ചപ്പോൾ അങ്ങൊരു ഇടപെടലിന് ശ്രമിച്ചിരുന്നു. അത് അങ്ങേക്ക് പറയാം. ഒപ്പം തന്നെ PC George അഭിമുഖീകരിക്കുന്ന വലിയൊരു സാമൂഹ്യ പ്രശ്നം കൂടി നമ്മൾ എടുത്തു പോകേണ്ടതുണ്ട്. 73 വർഷമായി അദ്ദേഹം ജനിച്ച് ജീവിച്ച ആ മണ്ണിൽ അദ്ദേഹത്തിന് പല വിലക്കുകളുമുണ്ട്. ഇന്ന് അദ്ദേഹത്തിന് മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ വിവാഹങ്ങൾക്ക് പങ്കെടുക്കാൻ കഴിയുന്നില്ല. അവിടെ ഒരു മരണമുണ്ടായാൽ ആ മരണ വീടുകളിലേക്ക് ചെല്ലാൻ കഴിയുന്നില്ല. ഒരു തരത്തിൽ ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് PC ജോർജിനെ എന്നുള്ള വാർത്തകളൊക്കെ നമ്മൾ കുറേയധികം കണ്ടതാണ്. അതിൽ വലിയ യാഥാർത്ഥ്യവുമുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പോൾ അത്തരമൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരാൾ സ്വാഭാവികമായും അദ്ദേഹം നേരിടുന്ന പ്രശ്നങ്ങൾ ഇന്നതാണ് എന്ന് തുറന്നു പറയില്ലേ? ആ തുറന്നു പറച്ചിലിനെ മറ്റൊരു രീതിയിൽ ചിത്രീകരിക്കുന്നത് എന്തിനാണ്?
ഞാനിത് പറയുന്ന വിഷയം ഒന്ന് ചുരുക്കി ഒന്ന് പറയാം. അതായത് ഇവിടെ നമുക്കിപ്പോൾ ഈ വിഷയത്തിൽ ഒരു ഇരവാദത്തിന്റെ ലൈനോ അതല്ലെങ്കിൽ ഒരു വീരവാദത്തിന്റെ ലൈനോ ഇത് രണ്ടും വേണ്ട. അതാ ഞാൻ പറയുന്നത്. ഇതിപ്പോൾ നമ്മളെ ഇന്ത്യ നമ്മൾ നേരിടുന്ന ഒരു യുണീക്ക് ആയിട്ടുള്ള പ്രശ്നം പോലുമല്ല. ഇതാ ഞാൻ പറഞ്ഞു വെക്കുന്നത്. ഇതൊരു ഗ്ലോബൽ ഫിനോമിനൻ, അതിൻ്റെ ഒരു ഇന്ത്യൻ വേർഷൻ മാത്രമാണ് ഇവിടെ കാണുന്നത്. അതായത് ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന സംഗതി അല്ലെങ്കിൽ ബ്ലാസ്ഫമി ലോ എന്ന് പറയുന്ന വിഷയം, ഇതെല്ലാം നമ്മളുടെ രാജ്യത്തെ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ഒക്കെ അടിസ്ഥാനത്തിൽ തന്നെ അതിൻ്റെ ഭാഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് ചില കൂട്ടം ആളുകൾക്ക് അവർക്ക് അനുകൂലമാക്കിയതെടുക്കുന്നു. അവരെക്കുറിച്ചുള്ള ക്രിറ്റിസിസം അത് സ്റ്റോപ്പ് ചെയ്യാനും എന്നാൽ അവർക്ക് എന്തിനേയും വിമർശിക്കാനുള്ള ഒരു അവസരമാക്കിയത് ദുരുപയോഗം ചെയ്യുന്ന ഒരു അവസ്ഥ അത് ലോകത്തെമ്പാടുമുണ്ട്. അതിനെ അവർ കൂട്ടുപിടിക്കുന്നത് എന്താണ്? കമ്മ്യൂണൽ ഹാർമണി അത് തകരും ഇല്ലെങ്കിൽ എന്നാണ് പറയുക. ഈ കമ്മ്യൂണൽ ഹാർമണി തകർക്കുന്ന ആളുകൾ ആര് എന്നുള്ളതാണ് ഇവിടുത്തെ വിഷയം. അപ്പോൾ ഞാൻ ഇതിനൊന്ന് സമപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഇപ്പോൾ സമയം അതില്ലാത്തതുകൊണ്ട് ഞാനൊരു 3-4 പോയിന്റ്സ് ഞാൻ പറയാണ്. ഒന്ന്, ഇപ്പം നമ്മൾ ഫേസ് ചെയ്യുന്ന വിഷയം, അതിൽ PC ജോർജിനെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ അത് ഫൈറ്റ് ചെയ്യുക, എന്നിട്ട് ഇതിനകത്ത് നമ്മളുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉയർത്തി വെക്കുന്ന തരത്തിലുള്ള ആ ഫ്രീ സ്പീച്ച് എന്ന് പറയുന്ന വിഷയവും അതുപോലെ തന്നെ ബ്ലാസ്ഫമി സംബന്ധിച്ചിട്ടുള്ള നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങളും ഇത് തമ്മിൽ ഒരു കൃത്യമായൊരു മാർഗരേഖ ഭാവിയിലേക്കെങ്കിലും ഉണ്ടാക്കാൻ ഇത് ഉതകുന്ന രീതിയിലേക്ക് മാറട്ടെ എന്ന് തന്നെയാണ് ഞാൻ പറയുക. കാരണം ഇത് നമ്മളെല്ലാം ഫേസ് ചെയ്യുന്ന വിഷയം കൂടിയാണിത്. കാരണം ഒരു കാര്യം പറഞ്ഞു എന്നതിൻ്റെ പേരിൽ ഖുറാനിൽ എഴുതി വെച്ചൊരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ ഹദീസിലുള്ളൊരു കാര്യം പറഞ്ഞാൽ, അല്ലെങ്കിൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ തീവ്രവാദത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ അത് ഉടനെ അത് ഹെയ്റ്റ് സ്പീച്ചാക്കി മാറ്റി ചിത്രീകരിച്ചുകൊണ്ട് അതിനെ മിണ്ടരുത് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സാധ്യത, അതിനുള്ളൊരു സാഹചര്യം ഇവിടെ ഉണ്ട്. അത് അവസാനിച്ചേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു, ഈ ഫ്രീ സ്പീച്ച് ആൻഡ് ബ്ലാസ്ഫമി എന്ന് പറയുന്ന സംഗതി സംബന്ധിച്ച് ഒരു ക്ലാരിറ്റി ഇന്ത്യയിൽ വരേണ്ടതുണ്ട്. അത് ഇസ്ലാമിനെ ക്രിട്ടിസൈസ് ചെയ്താൽ അത് ഉടനെ അത് ബ്ലാസ്ഫമിയാക്കി മാറ്റുന്ന രീതിയും അതുപോലെ തന്നെ അത് നമ്മുടെ സെക്യുലർ പ്രിൻസിപ്പിൾസിനെ അണ്ടർമൈൻ ചെയ്യുന്ന രീതിയുണ്ട് നിലവിൽ. അത് മറികടന്നേ പറ്റുള്ളൂ. ഇനി ഒരു സെലക്റ്റീവ് എൻഫോഴ്സ്മെന്റ് ഇവിടെ ഉണ്ട് ഈ ഹെയ്റ്റ് സ്പീച്ച് ലോസ് അത് സംബന്ധിച്ചിട്ട്, അതും ഇവിടെ മാറ്റി വെച്ചേ പറ്റുള്ളൂ. ഞാനിവിടെ 2-3 ഉദാഹരണമൊക്കെ പറഞ്ഞിരുന്നു. ഏറ്റവും മിനിമം ഇപ്പൊ കേരളത്തിലിരുന്ന് നമ്മൾ പറയുമ്പോൾ ഓണം ആഘോഷിക്കരുത് എന്ന് ഇവിടെ ഒരു രീതിയിൽ കാര്യം പറയുന്നു.
ഉസ്താദ് പറയുകയാണ്.
യെസ്, അപ്പൊ അങ്ങനെയൊക്കെ പറയുന്ന ആളുകൾ അത് സത്യത്തിൽ ഇവിടെ ഹാർമണിക്കെതിരാണ് എന്ന് കാണിച്ചിട്ടെങ്കിലും അത്തരം പറയുന്ന ആളുകളെ മേലാൽ ഇനി ഇതുപോലെയുള്ള വിഷയങ്ങൾ പറയരുത് എന്നെങ്കിലും നമുക്ക്, അയാൾ ഇനി മിണ്ടാനേ പാടില്ല എന്നൊന്നും നമ്മൾ പറയണമെന്ന് പറയുന്നില്ല, ഇത്തരം വിഷയങ്ങൾ പറയരുത് എന്ന് പറയേണ്ട ഒരു ബാധ്യത ഇവിടെ ഇല്ലേ? അത് നമ്മൾ കാണാതെ പോകുന്നു. ഇനി PC ജോർജിന്റെയും അതുപോലെ തന്നെ നുപൂർ ശർമ്മയുടെയും വിഷയത്തിൽ നമ്മൾ കാണുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അവർ പറയുന്നതിൽ വസ്തുതയുണ്ടോ ഇല്ലയോ എന്ന് അന്വേഷിക്കുന്നതിന് പകരം അവർ BJPക്കാരായി അല്ലെങ്കിൽ BJPയുടെ തൂണിൽ പണ്ടെന്നോ ചാരി നിന്നിട്ട് എന്നതുകൊണ്ട് അവർ പറയുന്നതെല്ലാം തെറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അതിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവെക്കുമ്പോൾ അത് കൂടുതൽ ഈ ഇരട്ടത്താപ്പ് വെളിച്ചത്ത് വരാനും അത് വലതുപക്ഷത്തിന്റെ ശക്തിപ്പെടലിന് തന്നെയാണ് വഴിവെക്കുക. ഇന്നിപ്പോൾ ജർമ്മനിയും അതുപോലെ മറ്റു പല രാജ്യങ്ങളും ഫേസ് ചെയ്യുന്ന വിഷയമാണത്. ഇരട്ടത്താപ്പാണ് സത്യത്തിൽ വലതുപക്ഷത്തിന്റെ വളം എന്ന് പറയുന്നത്. ഇനി ഒരു 3-4 പോയിന്റും കൂടി ഉണ്ട്, അത് ഞാനിപ്പോൾ പറഞ്ഞു നിർത്താം.
ഓക്കെ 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 ഈ സമയപരിമിതിയുണ്ട് ഡോക്ടർ ആരിഫ് ഹുസൈൻ.
ഒരു ജുഡീഷ്യറിയിലെ ഒരു യെസ്, ഇത് പറഞ്ഞാൽ ഇത് തീരും, അതുകൊണ്ടാണ്
രാംകുമാർ സാറിലേക്കും രാധാകൃഷ്ണ മേനോനിലേക്കും ഒരിക്കൽ കൂടി ഒരു വട്ടം കൂടി ഒന്ന് പോയിട്ട് വേണം ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യാൻ.
ഇത് പറഞ്ഞാൽ തീരും, അതാണ് ഇത് പറഞ്ഞാൽ തീരും, ഇത് പറഞ്ഞാൽ തീരും.
ദയവായി അങ്ങ് ക്ഷമിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഓക്കെ.